ജയ് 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 എംപ്ലോയീസ് സംഘ്. നാറിയ മുഖ്യ പിണറായി ആർ ടി സിയിലെ തൊഴിലാളിക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ കഴിവില്ലെങ്കിൽ
भारत माता की जय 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 B M S, जय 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 B M S, जय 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 भारत माता, जय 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 भारत माता, जय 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 भारत माता, जय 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 एम I sir. പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, തീപാറുന്ന പോരാട്ടം, തീപാറുന്ന പോരാട്ടം, ബി എം എസിൻ പോരാട്ടം, എംപ്ലോയീസ് സംഘിൻ പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം,
എംപ്ലോയീസ് സംഘിൻ പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം.
ജയ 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 B M S,
Jai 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 B M S,
Jaya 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 B M S,
Jai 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 B M S,
Jaya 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 employees Sangh,
Jai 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 employees Sangh,
Jaya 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 Bharat Mata,
Jai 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 Bharat Mata,
Jaya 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 Bharat Mata. Pinarayi Vijayan സർക്കാരേ, ഇല്ല ഇല്ല അനുവദിക്കില്ല, ഇല്ല ഇല്ല അനുവദിക്കില്ല, ഭരണം തുടരാൻ അനുവദിക്കില്ല. ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ.
K S T employees സംഘിന്റെ നേതൃത്വത്തിൽ ഗതാഗത മന്ത്രിയുടെ ഓഫീസിലേക്ക് നടക്കുന്ന മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, K S R T C ജീവനക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ ശമ്പള പരിഷ്കരണം കഴിഞ്ഞതിന് ശേഷം നാളിതുവരെയായിട്ട് ഒരു ഡി എ പോലും പ്രഖ്യാപിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതേസമയം സർക്കാർ ജീവനക്കാർക്ക് ചില സമയങ്ങളിലൊക്കെ ഡി അനുവദിച്ചുകൊണ്ട് അവരുടെ പുതിയ ശമ്പള പരിഷ്കരണ ചർച്ചകളൊക്കെ ആരംഭിച്ചിരിക്കുന്ന സമയമാണ്. K S R T C ജീവനക്കാരോട് മാത്രം കാണിക്കുന്ന ഈ അനീതിക്കെതിരെ K S T Employees Sangh ഇതിന് മുന്നോടിയായിട്ട് ജില്ലാ തലങ്ങളിൽ ഉപവാസം സമരം നടത്തിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് നടക്കുന്ന ഈ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാർച്ചിന് സ്വാഗതം ആശംസിക്കുന്നതായിട്ട് സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ എസ് അജയകുമാറെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവരും ഇങ്ങനെ മുന്നിലേക്ക് വരണം, മുന്നിലേക്ക് വരണം. അവിടെ അവിടെ ഇരിക്കണം, അവിടെ ഇരുന്നാൽ മതി. പുറകിൽ നിൽക്കുന്നവരൊക്കെ പുറകിൽ നിൽക്കുന്നവർ ഇങ്ങ് മുന്നിലേക്ക് വരണം. ഈ ഈ വശത്ത് നിൽക്കുന്ന ഈ ധർണയുടെ അധ്യക്ഷൻ കെ എസ് ടി എംപ്ലോയീസ് സംഘിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ഹരീഷ് കുമാർ ഹരീഷ് അവർകൾ, ഇന്ന് സംസ്ഥാന ട്രഷറർ ശ്രീ ആർ എൽ ബിജുകുമാർ, സംസ്ഥാന ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി ശ്രീ പ്രദീപ്. പ്രിയമുള്ളവരെ, K S T Employees Sangh വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രതിഷേധ മാർച്ച് ഈ പ്രതിഷേധ മാർച്ച് ഇതൊരു തുടർച്ചയാണ്. ഈ കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ആർ ടി സിയിൽ കൊടിപിടിച്ച് പട നയിച്ച് K S R T C ജീവനക്കാരന്റെ ആനുകൂല്യം വാങ്ങുന്നതിൽ മുന്നിൽ നിന്ന് നയിക്കുന്ന സംഘടനയാണ് K S T Employees Sangh. അങ്ങനെ മുന്നിൽ നിന്ന് നയിക്കുന്ന സംഘടന നിലയിൽ K S T Employees Sangh ഈ കാവിക്കൊടി വാനിലുയർത്തി പിടിച്ചാൽ അത് നേടിയെടുക്കുന്നത് വരെ ഈ പോരാട്ടം തുടരുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആദ്യമായി പറയുവാനുള്ളത്.